ആ എന്തായാലും നമുക്ക് വേറെ വഴിയില്ല.
വീഡിയോ എടുത്താ എന്താ? രാത്രി ഒന്ന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട്. ആ നിങ്ങളെ വീടാ.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേല, ജീവിക്കണം മരിക്കണമെന്ന് അറിയാൻ മേലാത്ത ഒരവസ്ഥയായതുകൊണ്ട് ഞങ്ങൾ പെട്ടുപോയി. നമ്മളെ സംരക്ഷിക്കേണ്ട മകൻ നമ്മളോട് ഇങ്ങനെ കാണിക്കുമ്പോൾ നമ്മൾ എന്തുവാ ചെയ്യേണ്ടത്?
ഒരു മാനസികമായിട്ടൊരു വിഷമമുണ്ട്.
ഉണ്ട്.
നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ വളരെ വ്യാപകമായിക്കൊണ്ടിരിക്കുന്നൊരു പേരാണ് റോഷൻ്റെ അപരനാമത്തിലുള്ള പ്രശ്നേഷ്. പ്രശ്നേഷിൻ്റെ സഹോദരി റോഷ്നിയും അമ്മ രേവമ്മയാണ് എന്നോടൊപ്പം ഉള്ളത്. ഞങ്ങളെല്ലാം ആലപ്പുഴക്കാരാണ്. സ്വാഭാവികമായിട്ടും എന്തിനാണ് ഞാൻ ഈ വിഷയത്തിൽ ഇടപെടുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു കുടുംബസ്ഥനാണ്. ഇന്നെൻ്റെ വിവാഹ വാർഷികമാണ്. നമ്മുടെ കുടുംബത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തുകൊണ്ട് നാട്ടുകാരെ അറിയിക്കണം, അല്ലെങ്കിൽ ആ പ്രശ്നത്തെ നമുക്ക് എങ്ങനെ ലഘൂകരിക്കാൻ കഴിയും, പരിഹരിക്കാൻ കഴിയും, അതിനു വേണ്ടി കൂടിയുള്ളൊരു വീഡിയോ ആയിട്ട് ഇതിനെ കാണുക. അല്ലാതെ വല്ലാണ്ട് പ്രശ്നേഷിനെതിരെയുള്ള ഒരു വീഡിയോ ആയിട്ട് ഇതിനെ കാണണ്ട. മറിച്ച് ഒരു പെങ്ങൾക്കും അമ്മയ്ക്കും സംഭവിച്ച ബുദ്ധിമുട്ടുകൾ മറ്റൊരാൾക്ക് വരാതിരിക്കാൻ കൂടിയാണ് ഈ വീഡിയോ നിങ്ങൾക്ക് മുന്നിലെത്തിക്കുന്നത്. അമ്മ, ഇങ്ങനെയൊക്കെ വീഡിയോ ഉണ്ടായി നിങ്ങൾക്കെതിരെ, അച്ഛനെതിരെയൊക്കെ വ്യാപകമായ രീതിയിൽ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുന്നു. തോന്നുമ്പോൾ സ്വന്തം മകനെന്ന രീതിയിൽ എന്താ തോന്നുന്നു ഇപ്പോൾ?
എൻ്റെ മകനെന്ന രീതിയിൽ എനിക്ക് പറയാനുള്ളത്, ഇനിയെങ്കിലും വളർന്നു വരുന്ന ഒരു പിള്ളേരും ഇങ്ങനൊന്നും ചെയ്യരുത്. ഇപ്പം അവൻ്റെ കയ്യിലൊരു സോഷ്യൽ മീഡിയ ഉണ്ട്, ഞങ്ങൾക്ക് അങ്ങനെ ഒരു അങ്ങനെ ഒരു സംഭവം ഇല്ല. ഞങ്ങൾ രണ്ട് സ്ത്രീകൾ മാത്രം ഒരു വീട്ടിൽ ഒറ്റപ്പെട്ട് കിടക്കുന്നത്, നമ്മുടെ വീട് പോലും അല്ലത്, പണയം ഒരു വീട്ടിൽ ചെന്ന് കിടക്കുന്നത്. അപ്പോഴത്തേക്ക് അവൻ കാണിച്ച ആ പ്രവൃത്തിയുടേതാണ് അവനെ നാട്ടുകാർ ഓടിച്ചു വിട്ടത്. അതിൻ്റെ പേര് ഞങ്ങൾക്കെതിരായിട്ട് ഇങ്ങനെ ഞങ്ങൾ പോലും അറിയാത്ത സംഭവങ്ങൾ ഓരോ ദിവസവും പറഞ്ഞ് ഓരോ വീഡിയോ ഇട്ട് ഞങ്ങൾ അപകീർത്തിപ്പെടുവാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും എന്ത് ചെയ്യണമെന്ന് അറിയാൻ മേല, ജീവിക്കണം മരിക്കണമെന്ന് അറിയാൻ മേലാത്ത ഒരവസ്ഥയായതുകൊണ്ട് ഞങ്ങൾ പെട്ടുപോയി. ആരോട് പറയും, എന്ത് ചെയ്യും? നമ്മുടെ നമ്മളെ സംരക്ഷിക്കേണ്ട മകൻ നമ്മളോട് ഇങ്ങനെ കാണിക്കുമ്പോൾ നമ്മൾ എന്തുവാ ചെയ്യേണ്ടത്? ഒരു പെങ്ങളെക്കുറിച്ച് ഒരു ഒരു ആങ്ങളമാരും ആരും പറയാത്ത വാക്കുകളാണ് പറയുന്നത്. അവൾക്ക് നാളെ ഒരു ഭാവി വേണ്ടേ? അവളെ സംരക്ഷിക്കേണ്ടവൻ തന്നെ അവനെ ഇങ്ങനെ കുറ്റപ്പെടുത്തുകയും അപകീർത്തിപ്പെടുത്തുക, ആരാണ് അവരെ സംരക്ഷിക്കാനുള്ളത്?
മോളെ, നിന്നെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, പ്രത്യേകിച്ച് നിങ്ങൾ ആദ്യമേ ഒരു ചേട്ടൻ അനിയത്തി എന്ന രീതിയിൽ വളരെ നല്ല രീതിയിൽ മനോരമയിലടക്കം നിങ്ങളെക്കുറിച്ച് ഫീച്ചറുകളൊക്കെ വന്ന നല്ല രസകരമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഒരു സമയത്ത് നിങ്ങൾ അകലുന്നു. എന്തായിരുന്നു എൻ്റെ റീസൺ? എന്താണ് ശരിക്കും പറഞ്ഞാൽ?
സംഭവം പറഞ്ഞാൽ അവന് പൈസ വേണം. അതായത് ഭാര്യയുടെ കൂടെ വെളിയിൽ പോകണം. വെളിയിൽ പോകാനായിട്ട് പൈസ വേണം. അതിലെൻ്റെ ഗോൾഡിൽ നല്ല നോട്ടം ഉണ്ടായിരുന്നു. അമ്മ അത് കൊടുക്കത്തില്ല എന്ന് പറഞ്ഞതിൻ്റെ ദേഷ്യം അമ്മയോടും ഉണ്ട്.
റോഷ് ഈ റോഷൻ്റെ വൈഫ് നേഴ്സാണ് അല്ലേ?
രോഹിത്ത് ആ
അപ്പോൾ അവർക്ക് വിദേശത്തേക്ക് യൂറോപ്പിലേക്ക് പോകാനാണ്.
ആ പോകാനാണ്.
എങ്ങനെ തുടങ്ങുന്ന, അങ്ങനെ ഈ വിഷയം തുടങ്ങുന്ന അങ്ങനെ?
വിഷയമെന്ന് വെച്ചാൽ ഒരു ദിവസം അമ്മയടുത്ത് ഭയങ്കരമായിട്ടും കൺവിൻസ് ചെയ്ത് പറഞ്ഞ് ബാങ്കിലിരിക്കുന്ന ഗോൾഡ് എന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ ചെറിയൊരു എമൗണ്ടേ കോമ്പൻസേഷൻ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ അതവൻ വിറ്റിട്ട് അവനും വൈഫും കൂടെ വെളിയിൽ പോകുമെന്ന് പറഞ്ഞ്. അമ്മ പറഞ്ഞ് പറ്റത്തില്ല, അത് അവളുടെയാണ്, എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ്. അതിനുശേഷം വീട്ടിൽ ഓരോരോ പ്രശ്നങ്ങളുണ്ടാക്കി എൻ്റെ ഓരോരോ സാധനങ്ങൾ വെച്ച് നശിപ്പിച്ചു തുടങ്ങി. ഞാൻ റൂമിൽ വെച്ചിരുന്ന എൻ്റെ ബക്കറ്റ് നശിപ്പിച്ചു. എൻ്റെ ലാപ്ടോപ്പ് വീട്ടിലേക്ക് അവളുടെ വീട്ടിലേക്ക് ആവശ്യമാണെന്ന് പറഞ്ഞ് എടുത്തിട്ട് പോയിട്ട് അത് നശിപ്പിച്ചാണ് കൊണ്ട് തന്നത്. അതൊക്കെ ഞാൻ തന്നെ റെഡിയാക്കി. അത് കഴിഞ്ഞിട്ട് ഏപ്രിൽ മാസം മൂന്നിനാണ് കറക്റ്റ് ഇവൻ രാവിലെ ഇറങ്ങി വന്ന് മേളിലാണ് ഇവർ കിടന്നത്. ഇറങ്ങി വന്നിട്ട് പറഞ്ഞ് ഇവന് ഗോൾഡ്, അതായത് വീടിൻ്റെ പണയക്കരാറ് രോഹിത്തിൻ്റെ പേരിലാണ്. അപ്പോൾ അത് ഇവൻ്റെ അക്കൗണ്ടിൽ തന്നെ ആ പൈസ ഓണർ കൊടുത്താലും തിരിച്ചു വരത്തുള്ളൂ. അതിൽ രണ്ടര ലക്ഷം രൂപയാണ് രോഹിത്തിൻ്റെ, അത് ബാക്കി അമ്മയുടേതാണ്. അത് ആ വീഡിയോ ഞാൻ എടുത്തത് അവൻ പറയുന്നുണ്ട്. ആ രണ്ടര ലക്ഷത്തിന് അവൻ കാറെടുത്തപ്പം എൻ്റെ ഗോൾഡ് പണയം വെച്ചെടുത്ത ആ ഗോൾഡ് അവൻ വിൽക്കണം എന്നും പറഞ്ഞാണ് പ്രശ്നം ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്നേ വരെ ഞാൻ കണ്ട ഒരാളല്ല എന്നെനിക്ക് മനസ്സിലായി. എൻ്റെ അടുത്ത് ഈ പറഞ്ഞ കണക്ക് ഭയങ്കര വാഗ്ദാനങ്ങളൊക്കെ തന്നാണ് ഈ പറയുന്ന ഇവൻ്റെ കമ്പനിയിലോട്ട് എന്നെ കൊണ്ടുപോയത്.
ഉം.
ഞാൻ കുറേ വെയിലും മഴയൊക്കെ നനഞ്ഞിട്ടുണ്ട്.
ഈ ഗ്രീൻ ഹൗസിന്റെ കമ്പനിയുടെ ഒരു പാർട്ട്ണറാണോ റോഷിനി?
പാർട്ട്ണർ ആയിരുന്നു.
ഓക്കെ.
ഈ പ്രശ്നത്തിന് ശേഷം, അതായത് ഈ മൂന്നാം തീയതി എന്നെ ഉപദ്രവിച്ചു. ഉപദ്രവിച്ചതിനൊക്കെ ശേഷം പിന്നെയും പിന്നെയും പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് ഒത്തുതീർപ്പാക്കിയപ്പം പണയക്കരാർ അമ്മയുടെ പേരിലോട്ട് മാറ്റി എഴുതണമെങ്കിലും വിറ്റതിൻ്റെ ബാക്കി ഗോൾഡ് തരണമെന്നുണ്ടെങ്കിലും ഇവൻ്റെ ഈ കമ്പനിയുടെ ഓണർഷിപ്പ് ഇവൻ്റെ വൈഫിൻ്റെ പേരിലോട്ട് മാറ്റണമെന്നും പറഞ്ഞ് അവിടെ വെച്ച് പറഞ്ഞു. അവിടെ വെച്ച് ഞാൻ ഒപ്പിട്ട് കൊടുത്തു. ഞാൻ കൊടുത്തിരുന്ന മൂവായിരം രൂപ തിരിച്ചു തന്നു. പക്ഷേ ഡിവിഡൻ്റ് ഒന്നും തന്നിട്ടില്ലെന്ന് പറഞ്ഞാൽ സത്യം തന്നെ. കാരണം ഇവൻ സ്ക്രീൻഷോട്ടൊക്കെ കാണിച്ചിട്ടുണ്ട്, എന്തോ എനിക്ക് തന്നെന്നും പറഞ്ഞ്. അത് ഞാൻ പണിയെടുത്ത പൈസയാണ് ചേട്ടാ. കാരണം ഫെബ്രുവരി അഞ്ചിനാണ് തന്നത്. ഏപ്രിൽ മൂന്നിനാണ് എന്നെ ഉപദ്രവിച്ചതും ഞാൻ ആ വീഡിയോ എടുത്തതും. ആ വീഡിയോ കണ്ടിട്ട് തന്നെ എന്നെ ഉപദ്രവിച്ചത്. അത് നാളെ സോഷ്യൽ മീഡിയയിൽ പോയി കഴിഞ്ഞാൽ ഇവന് പ്രശ്നമാകും എന്നുള്ളതുകൊണ്ട് ആ വീഡിയോയ്ക്കകത്ത് അവൻ പറഞ്ഞിട്ടുണ്ട് ഡിവിഡൻ്റ് ഒന്നും തന്നിട്ടില്ല എന്നും കഴിക്കാൻ തരുന്നതിൻ്റെ കണക്കും ഒക്കെ അവൻ പറഞ്ഞിട്ടുണ്ട്.
എന്നോട് ചോദിച്ചിട്ടാ എന്നിന്റെ എത്ര പൈസക്ക്?
എന്റെ ഇത്രയും പൈസക്ക് തിന്നിട്ട് എന്റെ പൈസക്കല്ല ഷാജിയുടെ പൈസക്കാന്ന് പറയുന്ന നീ ആരാ?
അപ്പൊ നീ എനിക്ക് ഡിവിഡൻഡ് തന്നോ? നീ എനിക്ക് ഡിവിഡൻഡ് തന്നോ?
ഡിവിഡൻഡ് എന്ത് തരാൻ?
എത്ര നാള് നിന്റെ കൂടെ പണിയെടുത്തെങ്കിൽ പൈസ തന്നിട്ട് പണിയെടുത്തതിന് മാത്രമേ പൈസ തന്നിട്ടുള്ളൂ.
ഡിവിഡൻഡ് ഇല്ല, കമ്പനിക്ക് ലാഭമില്ല. ആ പണിയെടുത്തതിനെ പൈസ തരാൻ പറ്റുള്ളൂ. തുടങ്ങിയപ്പോ തൊട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാ, പണിയെടുക്കുന്നതിന് പൈസ തരാൻ പറ്റുള്ളൂ.
അപ്പൊ ഡിവിഡൻഡ് അമ്മ എന്റെ മുപ്പത് ശതമാനം ഷെയർ ഉണ്ടമ്മ.
എടി മുപ്പത് ശതമാനം ഷെയർ ഇത്രയും കാലം തിന്നേലും കുടിച്ചതിനും മാത്രമല്ല കണക്കുള്ളത്.
ഇന്നേ വരെ പത്ത് രൂപ ഡിവിഡൻഡ് തന്നിട്ടില്ലമ്മ. വണ്ടിയില് നീ എന്തോരം കണക്ക് പറഞ്ഞേക്കുന്നെ?
ഏഹ് തിന്നേനും കുടിച്ചതിനും മാത്രമല്ല കണക്കുള്ളത്. തിന്നിട്ടുണ്ട്, ഡ്രസ്സ് മേടിച്ചു തന്നിട്ടുണ്ട്, അതുപോലെ എക്സ്ട്രാ ചെലവ്, എക്സ്ട്രാ എക്സ്ട്രാ വേറെ എക്സ്ട്രാ വേറെ കെ എഫ് സി മറ്റത് മറിച്ചത് നീ പറഞ്ഞിട്ട് വരെ മേടിച്ചിട്ടുണ്ട്.
ഡ്രസ്സ് വാങ്ങിച്ചു തന്നിട്ടുണ്ട്, ഓണത്തിന് ഓണത്തിനും വിഷുവിനും വാങ്ങിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ വാങ്ങിച്ചു തന്നതിന് അപ്പൊ ഞാൻ വാങ്ങിച്ചു തന്നതിന്റെ കണക്കാ?
നീ എത്ര വട്ടം മേടിച്ചു തന്നിട്ടുണ്ട്? നീ എത്ര വട്ടം മേടിച്ചു തന്നിട്ടുണ്ട്?
ആ കൊള്ളാം.
ഇവൻ എന്തോ ഒക്കെ വേണമെന്ന് ആഗ്രഹിച്ചിരുന്നു, അത് കിട്ടിയില്ല. പിന്നെ ഈ പറഞ്ഞ കണക്ക് അതിൻ്റെ പേരിൽ പ്രശ്നങ്ങളായി. ഓരോരോ പ്രശ്നം ഉണ്ടാക്കി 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 ഇവൻ വിറ്റിട്ട് ബാക്കി ഗോൾഡ് ഇവൻ്റെ കയ്യിൽ വെച്ച് ഇവൻ ഭീഷണിപ്പെടുത്തി തരാൻ പറ്റില്ല എന്നുള്ള രീതിക്ക് വരെ.
ഉം, ഉം.
എന്നിട്ട് ആ പോലീസ് സ്റ്റേഷനിൽ പോയ ഉപദ്രവിച്ചു.
നിങ്ങളെ ദേഹോപദ്രവം ഏൽപ്പിച്ചിട്ടുണ്ടോ?
ഈ വീഡിയോ എടുത്തപ്പോഴത്തേക്കും ആ വീഡിയോ ഇവൻ ലാസ്റ്റാണ് കണ്ടത്. കണ്ടപ്പോൾ നേരെ ഓടി എൻ്റെ അടുത്തോട്ട് വന്ന് എൻ്റെ മുഖത്തിട്ട് കറക്റ്റ് നാല് വട്ടം അടിച്ച്. എന്നിട്ട് എൻ്റെ മുടിയെ കുത്തിപ്പിടിച്ച് കൊങ്ങയ്ക്ക് കുത്തിപ്പിടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇവൻ്റെ വൈഫ് ഇതൊക്കെ കണ്ടവിടെ നിന്ന് ആൾക്കാർ നാട്ടുകാർ ഓടി വന്ന് ഗേറ്റ് തുറന്ന് അകത്ത് കയറാറായ സമയമാണ് അവൾ എന്നിട്ട് പറഞ്ഞത്, കിച്ചു വിടറ, നാട്ടുകാർ വന്ന് സീനാന്ന്. അതുവരെ കണ്ട് ചിരിച്ചുകൊണ്ട് നിന്ന ആളാണ്.
ഉം, ഉം.
അപ്പോൾ അവൻ പറഞ്ഞ് അവളുടെ കയ്യിൽ വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ അവൾ പറഞ്ഞു അത് കുഴപ്പമില്ല, നമുക്ക് ഡിലീറ്റ് ആക്കിപ്പിക്കാമെന്ന് പറഞ്ഞ്.
ഉം, ഉം.
ഞാൻ ഓടി ഇറങ്ങിയപ്പോൾ എൻ്റെ പുറകെ അടിക്കാനായിട്ട് തന്നെ ഇറങ്ങി വന്ന്. അപ്പോൾ ആൾക്കാർ നിന്നുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല.
ഉം, ഉം.
അവരുടെ അടുത്തും എന്നെ ഉപദ്രവിച്ചത് അവർ കണ്ടു, എൻ്റെ മുഖത്തുള്ള പാടും ഒക്കെ അവർ കണ്ടു. അവരുടെ അടുത്ത് നിന്ന് ഈ പറഞ്ഞ കണക്ക് കഴിക്കാൻ തന്നതിൻ്റെ കണക്കും ഇവന് വെളിയിൽ പോകണമെന്ന് അവൻ അവിടെ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം, ഉം, ഉം.
അത് കഴിഞ്ഞാണ് പിന്നെ ഈ മാസം പന്ത്രണ്ടാം തീയതി എന്തോ തിങ്കളാഴ്ച എന്തോ വന്ന് വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കി. പന്ത്രണ്ട് മണിക്കാണ് ചേട്ടാ വന്നത്.
ഉം, ഉം.
അന്ന് ഏപ്രിൽ മൂന്നിന് പോയിട്ട്, അല്ലെ ഏപ്രിൽ മൂന്നിന് പ്രശ്നം ഉണ്ടാക്കിയിട്ട് ആറാം തീയതി വീട്ടിൽ നിന്ന് പോയതാണ്.
ഉം ഉം.
അതിനുശേഷം ഈ പന്ത്രണ്ടാം തീയതി രാത്രി പന്ത്രണ്ട് മണിക്ക് വന്ന് പൂട്ടിയിട്ടിരുന്ന ഗേറ്റ് ചാടി കയറി അന്നിട്ടാ വീട്ടിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കിയ.
ഉം ഉം.
ഞങ്ങൾ രണ്ട് പെണ്ണുങ്ങൾ കുറേ നാളായിട്ട് അവിടെ ഇപ്പോൾ താമസിക്കുക. ഒരു മാസത്തോടടുത്ത് ഒറ്റയ്ക്ക് താമസിക്കുക.
മനസ്സിലായി. ആ ശരി.
ജനലും വാതിലും ഒക്കെ ഭയങ്കര തല്ലിപ്പൊളിക്കുന്ന കണക്കാ പ്രശ്നം ഉണ്ടാക്കിയ. അപ്പം നാട്ടുകാർ വന്ന് ഓടിച്ചു വിട്ട്.
ഉം ഉം.
നിങ്ങൾ ഇപ്പൊ പറഞ്ഞല്ലോ, ചേച്ചി പറഞ്ഞല്ലോ ഒരാളെയും കൂടെ ഇടപെടുത്തണമെന്ന്. അപ്പൊ ഇത് എല്ലാവരെയും കൂടെ ഇടപെടുത്തുവാണ്. ഒരു ദിവസം വന്ന് എനിക്ക് അത്യാവശ്യമായിട്ട് എടുക്കാനുള്ള സാധനങ്ങൾ
എന്താ എടുത്താ എന്താ? നിങ്ങൾ വീഡിയോ എടുക്കുമല്ലോ, എന്താ എടുത്താ എന്താ കുഴപ്പം? എന്താ നമുക്ക് കളി കാണിക്കണ്ടേ?
അവര് വീഡിയോ കുഴപ്പമൊന്നുമില്ല. അല്ല, അവര് വീഡിയോ എടുത്തോ, നമ്മൾ വീഡിയോ എടുത്തോ?
എന്താ വീഡിയോ എടുത്താ എന്താ? രാത്രി ഒന്ന് വീട്ടിൽ നിന്ന് വെള്ളം ഉണ്ടാക്കിയിട്ട്.
അല്ല, നിക്ക്.
ആ നിങ്ങളെ വീടാ? എന്ത് നിങ്ങൾ എന്തുണ്ടാക്കാനാ? ആ.
ഏയ് പിന്നെ റോഷൻ എന്തെങ്കിലും ലഹരി ഉപയോഗം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ലഹരി ഉപയോഗിക്കുന്നതായിട്ടൊന്നും ഞങ്ങൾക്കറിയത്തില്ല. മദ്യപിക്കും, അത് ഒക്കേഷണലി ഇടയ്ക്കൊക്കെ കുടിക്കും.
ഉം ഉം. ഓക്കെ, ഒരു ഒക്കേഷണൽ ഡ്രിങ്ക് എന്നേ മാത്രമേ ഉള്ളൂ.
ആ
അതുകൊണ്ട് വലിയ ശല്യമൊന്നും നമ്മുടെ നമുക്കില്ല,
ഇല്ല, നമുക്ക് അങ്ങനെ ശല്യമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇല്ല.
ഉണ്ടായിട്ടില്ല. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ രണ്ട് നിങ്ങൾ രണ്ട് കൂട്ടരും രണ്ട് രീതിയിലാണോ ഭക്ഷണം കഴിക്കുന്നതൊക്കെ?
ഒന്ന് ഞാൻ വെക്കുന്നു, എല്ലാവരും കഴിക്കുന്നു.
ഈ പ്രശ്നം ഉണ്ടായതിന് ശേഷവും?
പ്രശ്നം ഉണ്ടായതിന് ശേഷം മൂന്ന് ദിവസം വീട്ടിൽ ഫുഡൊന്നും വെച്ചില്ല.
പ്രശ്നം ഉണ്ടായ ശേഷം വെച്ചില്ല.
ഉം ഉം.
മൂന്നാം തീയതി പ്രശ്നം ഉണ്ടാക്കി ആറാം തീയതി വരെ വീട്ടിൽ ഫുഡ് വെച്ചില്ല.
ഓക്കെ
രാവിലെ ഉച്ചയ്ക്കും വൈകിട്ട് അവർ വെളിയിൽ നിന്ന് വാങ്ങി കഴിക്കുന്നുണ്ടായിരുന്നു. അമ്മയ്ക്ക് വേണമെന്ന് പോലും ചോദിച്ചിട്ടില്ല. എനിക്ക് നല്ല രീതിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നെ ഉപദ്രവിച്ചതും ഇത്രയും പ്രശ്നം ഉണ്ടായതിലും എനിക്ക് നന്നായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഞാൻ ഫ്രണ്ട്സിൻ്റെ വീട്ടിലും അമ്പലത്തിലും ഒക്കെ സ്ഥിരം പോയിരിക്കുമായിരുന്നു.
ഓക്കെ.
അത്രയും ദിവസം ഞാൻ വൈകിട്ട് ഒരു നാല് മണി മൂന്ന് മണി സമയത്ത് വീട്ടിൽ വരത്തുള്ളായിരുന്നു.
ഇപ്പം റോഷനെ കുറിച്ചൊക്കെ വളരെ മോശമായിട്ട് ആ വീഡിയോയിലൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു വിഷയത്തിലാണ് ഞാനത് ഇടപെടാൻ തീരുമാനിച്ചത്. കാരണം ആ, നീ ഒരു പെൺകുട്ടിയാണ്, സ്വാഭാവികമായിട്ടും അടുത്തൊരു നല്ലൊരു ജീവിതം ആഗ്രഹിക്കുന്ന ഒരു കുട്ടിയാണ്. സ്വന്തം ആങ്ങള തന്നെ സ്വന്തം പെങ്ങളെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുമ്പോൾ കുറേയധികം ആൾക്കാരെങ്കിലും അത് വിശ്വസിച്ച് പോകും. അത് കണ്ടപ്പോൾ അമ്മയ്ക്ക് എന്താ തോന്നിയത്? എന്താ?
എനിക്ക് എന്താണ് പറയണമെന്ന് അറിയത്തില്ല. എനിക്ക് വിഷമമാണ്, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു സഹോദരൻ ഒരു സഹോദരിയെ സംരക്ഷിക്കേണ്ടവൻ ഇങ്ങനെയൊക്കെ പറഞ്ഞ് സ്വന്തം പെങ്ങളെ അടിച്ചു താ താഴ്ത്തുന്ന എന്തിനു വേണ്ടിയാ? കാശിന് വേണ്ടിയാണ്? എന്തിനു വേണ്ടി? നമുക്കൊന്നുമില്ല. ഭർത്താവ് ഇട്ടേച്ചു പോയ രണ്ട് കുഞ്ഞുങ്ങളായിരുന്നു ഇതുങ്ങൾ. നമ്മുടെ കൂടെ അതുങ്ങളും കൂടെ നിന്ന് നമുക്ക് ഒരു സപ്പോർട്ട് തന്ന് നമ്മൾ ഒരുവിധം നല്ല സമാധാനമായിട്ട് ജീവിച്ച് വന്നപ്പോഴാണ് ഇവനിങ്ങനെ മെക്കാ പിന്നെ ഇവൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് എഞ്ചിനീയറിംഗാണ് പഠിച്ചുകൊണ്ടിരുന്നത്.
ഓക്കെ.
അത് കഴിഞ്ഞ് ഇവൻ അവിടുന്ന് ക്യാമ്പസ് സെലക്ഷൻ കിട്ടി, ഒരു ജോലി കിട്ടി. അപ്പോഴും ഞാൻ ഓർത്തു സമാധാനം, എൻ്റെ മകൻ രക്ഷപ്പെട്ടല്ലോ, ഇനി ഞങ്ങൾക്ക് ഒരിക്കലും പണ്ടത്തെ ഒരവസ്ഥ വരത്തില്ലെന്ന് വിചാരിച്ച്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇവൻ ഇങ്ങനെ ഒരു അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ എന്നെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അമ്മേ ഞാൻ പോന്നോട്ടെ? ഞാൻ പറഞ്ഞു നീ പോരാ, അവന് ബുദ്ധിമുട്ടാണ് അവിടെ നിന്ന് വല്ല അസുഖം വന്ന് പോകുന്നേക്കാട്ടും നല്ലല്ലേ, അപ്പോൾ പോരെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ അവൻ ഇവിടെ വന്നു കഴിഞ്ഞാണ് പിന്നെ ഒരു youtube ചാനൽ തുടങ്ങി. അവൻ്റെ കൂടെ ഞങ്ങൾ എല്ലാത്തിനും സപ്പോർട്ടായിട്ട് ഞാനും അവളുടെ അവളും ഇവളും കൂടെ നിന്ന് എല്ലാം ചെയ്ത് നല്ല രീതിയിൽ വന്ന്. അത് കഴിഞ്ഞപ്പോൾ ഇവനിങ്ങനെ അവിടെ അവരുടെ വീട്ടിൽ നിന്ന് കല്യാണാലോചന വന്ന് ഇവരൊന്ന് പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ സ്നേഹിച്ചതാണ്. എന്നിട്ട് ഞാൻ ഓർത്ത് അവൻ്റെ ഇഷ്ടമല്ലേ എന്ന് പറഞ്ഞ് ഒരു ബന്ധുക്കാരോട് പോലും പറയാതെയാണ് നമ്മളത് സമ്മതിച്ചത്. ബന്ധുക്കാരുണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കാശില്ലെങ്കിൽ നമുക്ക് അധികം ആൾക്കാരൊന്നും കാണത്തില്ലല്ലോ. അങ്ങനെ എല്ലാം സമ്മതിച്ച് കല്യാണവും നടത്തി. എല്ലാം കഴിഞ്ഞ് ഒരു ഒന്ന് രണ്ട് ഒരു മാസത്തേക്ക് വലിയ കുഴപ്പമില്ലായിരുന്നു. പിന്നെ പയ്യെ പയ്യെ ഇവരുടെ സ്വഭാവം അങ്ങ് മാറാൻ തുടങ്ങി. ഞങ്ങൾ വേറെ, അവരുടെ രീതി വേറെ എന്നുള്ള രീതിയായി. എന്നിട്ട് നമ്മളത് നോക്കില്ല, നമുക്ക് കുടുംബം, എനിക്കൊരു പെങ്കൊച്ചും കൂടെ ഉണ്ടല്ലോ.
അതെ അതെ.
അതുകൊണ്ട് നമ്മൾ ഇത് എത്രത്തോളം സഹിക്കാം, അത് ഭർത്താവില്ല, അപ്പം ഇവനെയും ഇവനെങ്കിലും വേണമല്ലോ. അങ്ങനെ അ- അത്രത്തോളം സഹിച്ചാണ് ഇത്രയും കാലവും ജീവിച്ചത്. പാതിരാത്രിയൊക്കെ പന്ത്രണ്ട് പതിനൊന്ന് നാൽപ്പതിനൊക്കെ വന്ന് വല്ലവൻ്റെയും വീട് അടിച്ചു പൊളിക്കുക എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എനിക്ക് കൊടുക്കാൻ നിവർത്തിയില്ല. എനിക്കിപ്പോൾ വയ്യ ഒന്നാമത്തെ കാര്യം, കുറേ കാലം വയ്യ, കല്യാണം കഴിച്ച കാലം മുതലുള്ള ബുദ്ധിമുട്ടാണ്
ഉം ഉം. ഇപ്പം അമ്മയുടെ ദാമ്പത്യ ജീവിതത്തിൽ വരെ പരാമർശമുണ്ട്, വീഡിയോകൾ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. അത് മകനല്ലേ ഇടുന്നത്, മറ്റാരും അല്ലല്ലോ. മകൻ തന്നെയാണ് എന്നെക്കുറിച്ച് വേണ്ടാധീനം പറയുന്നത്. അപ്പം പിന്നെ നമ്മൾ ഭർത്താവിനെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ലല്ലോ.
ഇപ്പം നമ്മൾ വണ്ടിയൊക്കെ മേടിച്ചപ്പോൾ നിങ്ങൾ വളരെ ജോവിയലായിട്ടൊരു ഫാമിലി, ഹാപ്പി ഫാമിലി ആയിട്ട് നമുക്കെല്ലാം ഒരു വ്യൂവർ എന്ന രീതിയിൽ അല്ലെങ്കിൽ ആ വീഡിയോ കാണുന്ന ഒരാളെ സംബന്ധിച്ച് തോന്നിയത് ആ സമയത്തൊക്കെ എങ്ങനെ വണ്ടി എടുക്കാനൊക്കെ എങ്ങനെ അമ്മ സഹായിച്ചൊക്കെ?
ആയിരുന്നു ആണ്. വണ്ടി എടുക്കാനായിട്ട് ഇവളുടെ ഗോൾഡ് അതേ ഉള്ളായിരുന്നു, അത് കൊടുത്ത് അവന് മൂന്നര ലക്ഷം അത് ആ പൈസ വെച്ചാണ് അത് ഗോൾഡ് പണയം വെച്ചെടുത്ത്. അപ്പം നമ്മളോർത്ത് ഇവ- മറ്റേ വണ്ടിയുടെ ലോണിനൊക്കെ ഭയങ്കര പലിശയില്ല. അപ്പം ഞാൻ ഞാൻ അവൻ എന്നോട് ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞെങ്കിൽ നീ അത് വെച്ചോ, നമ്മുടെ മകൻ നമ്മുടെ കൂടെ ഉള്ളപ്പോൾ നമ്മൾ എന്തിനാ, അപ്പം നീ വെക്ക് എന്ന് പറഞ്ഞ്. പക്ഷേ ഞങ്ങൾ പോലും അറിയാതെ ഒരു സമയത്ത് ഇവൻ അത് വിറ്റ് ഏഹ് വിറ്റ് എന്ന് പറഞ്ഞപ്പോഴത്തെ വിറ്റെന്നൊന്നും പറയുന്നില്ല, വിറ്റിട്ട് ബാക്കി കൈ വെച്ചോണ്ടിരിക്കുക. അങ്ങനെ അത് പിന്നെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് ഇങ്ങനെ നമുക്ക് കിട്ടണം, നമുക്ക് വേറെ നിവർത്തിയില്ല.
ഉം ഉം.
അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഇവന് തരണ്ടി വന്നു കഴിഞ്ഞപ്പോൾ ഇവൻ എന്നോടും ഇവളോടും എന്തോ ഭയങ്കര വൈരാഗ്യം. ഞങ്ങളെ ഒരു വിധത്തിൽ അവിടെ നീ- എന്താ പറയുന്നത്, അവിടെ നമ്മളെ ജീവിക്കാൻ അനുവദിക്കാത്ത രീതിയിൽ ഇവനങ്ങോട്ട് വീഡിയോ അങ്ങോട്ട് ഇടാൻ തുടങ്ങി. ഇത് കണ്ടിട്ടാണെങ്കിൽ എനിക്ക് വയ്യ, എന്ത് ചെയ്യണമെന്നറിയത്തില്ല ഈ കൊച്ചിനെയും കൊണ്ട്. ആ- ആരെ ഞങ്ങൾക്ക് ഞങ്ങളിൽ ആര് നഷ്ടപ്പെട്ടാലും ഞങ്ങൾക്ക് മാത്രമേ നഷ്ടമുള്ളൂ, അവനത് സന്തോഷമാണ്.
അതെ. റോഷിനി, ഈ വീഡിയോകളൊക്കെ ഇടുമ്പോഴേ എങ്ങനെയെങ്കിലും പ്രതികരിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു ചേട്ടാ. പക്ഷേ എൻ്റെ എന്താ ശരിക്കുള്ള ഇതെന്ന് ആരും മനസ്സിലാക്കാൻ ശ്രമിച്ചില്ല. സപ്പോർട്ട് ചെയ്തവരുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷെ ഞാൻ ഇതിനെപ്പറ്റി ഒന്നും കണ്ടിട്ടില്ല. എനിക്ക് കാണുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം ചേട്ടൻ പറഞ്ഞ കണക്ക് അടുത്ത ഭാവിയെന്നൊന്നുമല്ല, ഞാനൊരു പെങ്കൊച്ചാ, എനിക്ക് ബസ്സിലെങ്കിലും പോണ്ടേ?
ഒരു മാനസികമായിട്ടൊരു വിഷമമുണ്ട്.
ഉണ്ട്.
ഇപ്പോൾ ഒരാങ്ങളമാർ നമ്മളെ എന്താ പറയുക സ്നേഹിക്കേണ്ട ഒരു ആങ്ങളെ ഇങ്ങനെ ചെയ്യുന്നതിൽ അല്ലേ?
സ്നേഹിക്കേണ്ട ആങ്ങളെ നല്ല ചേട്ടാ. ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട് നിനക്ക് വേറെ വല്ല ജോലിക്കും പൊക്കൂടെന്ന്. സത്യമാണ്. എനിക്കൊരു കമ്പ്യൂട്ടർ കോഴ്സ് പഠിച്ചാൽ എവിടെയെങ്കിലും എ സി റൂമിൽ കയറുന്ന ജോലിയാണ്. ഞാൻ അതിനു പോലും പോവാണ്ട് ഇവൻ്റെ കൂടെ കറക്റ്റ് രണ്ട് വർഷത്തോളം പോയി പണിയെടുത്ത് കൊടുത്ത്. ആ പണിയെടുത്ത് കൊടുത്തതിൻ്റെ അതും എനിക്ക് എത്ര രൂപ തരുന്നതെന്നറിയാമോ? ഒരു വാട്ടർ ടാങ്ക് ത്രൂ ഔട്ട് അവൻ വാട്ടർ ടാങ്കിൽ കയറി ചെയ്തിറങ്ങി അതിൻ്റെ സാധനങ്ങൾ ഇവരുടെ ഡ്രസ്സ് മാറാൻ പോകുമ്പം ആ ബക്കറ്റ് സാധനങ്ങളൊക്കെ കഴുകി വെച്ചാൽ തരുന്നത് ഇരുന്നൂറ് രൂപ. അതിന് വേണ്ടിയിട്ട് ഞാൻ പോയി പണിയെടുത്തു എന്ന് പറയുമ്പോൾ തന്നെ ഊഹിക്കാമല്ലോ എനിക്ക് ആ ചേട്ടനോടുള്ള കമ്മിറ്റ്മെൻറ്റ് വെച്ചിട്ടാണ്. ആ എനിക്ക് വേണ്ടി ആ ഞാനാണ് ആദ്യമൊക്കെ വീഡിയോ എടുത്തു കൊടുത്തതൊക്കെ. ആ എന്നെ ഇപ്പം അവന് പൈസയ്ക്ക് വേണ്ടിയിട്ടോ കണ്ടന്റിന് വേണ്ടിയിട്ടോ ഇത്രയും മോശക്കാരിയാക്കി ചിത്രീകരിക്കാവോ? എൻ്റെ ലൈഫിൽ എന്തൊക്കെയാണ് നടന്നിട്ടുള്ളതെന്ന് എൻ്റെ വീട്ടുകാർക്കറിയാം, എനിക്ക് ഇഷ്- എന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്കറിയാം. പിന്നെ എന്നെപ്പറ്റി കുറേ അപവാദം പറഞ്ഞിട്ടുണ്ടല്ലോ, അത് അങ്ങനെ അല്ലാന്ന് തെളിയിക്കാനുള്ള പ്രൂഫും എൻ്റെ കയ്യിലുണ്ട്. എന്നിട്ടേ ഇത്ര അപവാദം പറയുന്ന. മിണ്ടാണ്ടിരുന്നല്ല, ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനായിട്ട് എന്തെങ്കിലും മിണ്ടിയിട്ട് ഇവൻ അതും വെച്ച് ഇവന് ഭയങ്കര വായ്ത്താളോ, അവിടെ വന്ന് കിടന്ന് ഭയങ്കരമായിട്ടും വായ്ത്താളം അടിക്കും. പിന്നെ എനിക്കറിയത്തില്ല ഇവന് ഹോൾഡ് ഉണ്ടാകുന്ന ഒന്നും എനിക്കറിയത്തില്ല. കാരണം ഇതിനു മുന്നേ ചെന്നിട്ടും അവർ ഒത്തുതീർപ്പാക്കി വിട്ടിട്ട് ഇവനൊന്ന് പേടിപ്പിച്ചു പോലും വിട്ടില്ല. എന്നെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞിട്ട് പോലും പേടിപ്പിച്ചു പോലും വിട്ടില്ല.
ഉം ഉം ഉം.
അതിനി ആ അതിനി എനിക്കറിയത്തില്ല.
പോലീസുകാർ. അപ്പം നമ്മളിപ്പം നിലവിൽ ഇപ്പോൾ കേസ് കൊടുത്തിട്ടുണ്ടോ?
എല്ലാവരും ഉണ്ട്.
ഇപ്പം എവിടെയാണ്
വനിതാ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ആ
അപ്പോൾ അവരൊരു നടപടി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കാനാണ് നിങ്ങളുടെ തീരുമാനം?
ആ സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കാനാണ് തീരുമാനം.
ആ
ഇത് ഈ പറഞ്ഞ കണക്ക് എനിക്ക് കണ്ടന്റ് ഉണ്ടാക്കി ഒന്നും ചെയ്യണ്ട. ഇപ്പം ചേട്ടൻ പറഞ്ഞില്ലേ നിശബ്ദമായിട്ട് നിന്നെന്ന്. ഈ പറയുന്ന എൻ്റെ കയ്യിൽ പ്രൂഫ് ഉണ്ടായിട്ട് പോലും എനിക്ക് റീച്ച് ഉണ്ടാക്കാനാണ് എനിക്ക് ഇതിന് മുന്നേ ചെയ്തുകൂടായിരുന്നോ?
ചെയ്യാം. അതെ, നമ്മളിപ്പോഴും ക്ഷമിക്കുകയാണ്.
ഞാൻ ഇന്നേ വരെ അത് ചെയ്യാഞ്ഞ എന്തുകൊണ്ടാ? ക്ഷമിക്കല്ല, എനിക്ക് എനിക്കങ്ങനെ പോയി സ്വയം നാണം കെടണം, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഫാമിലി പ്രശ്നം കൊണ്ടുവന്ന് ഇങ്ങനെ ഇവരെയും നാണം കെടുത്തണമെന്നൊന്നും ഇല്ലായിരുന്നു.
അതെ,
അതാണ് ഒത്തുതീർപ്പാക്കി പോയത്. അത് കഴിഞ്ഞ് പിന്നെയും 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 ഉപദ്രവിക്കുമ്പോൾ എങ്ങനെയാ ചേട്ടാ മിണ്ടാണ്ടിരിക്കുന്നേ? അത് മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇപ്പം എനിക്ക് ലീഗലി മൂവ് ചെയ്യണം. ഇപ്പം അന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തതിന് ശേഷം എല്ലാവരും പറഞ്ഞു ഫാമിലി പ്രശ്നം ആയതുകൊണ്ട് നാളെ നിങ്ങൾ ഒന്നായാലോ എന്ന് ഓർത്തിട്ടായിരിക്കും അവരങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞു.
ചെയ്തത്
ഇങ്ങനെ കാണിക്കുന്ന ഒരാളുമായിട്ട് ഒന്നായി പോകേണ്ട കാര്യം എനിക്കില്ല.
ഇല്ല.
എനിക്കിതിനെതിരെ എന്നെ പറ്റിയിട്ട് ഒരു പെങ്കു എന്നെന്നല്ല ഒരു പെങ്കൊച്ചിനെ പറ്റിയിട്ട് ഇത്രയും മോശമായിട്ട് പറയുന്നത്, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കയ്യിൽ ഞാൻ അങ്ങനെ അല്ലെന്ന് തെളിയിക്കാനുള്ള പ്രൂഫ് വരെ എൻ്റെ കയ്യിലുണ്ട്. അപ്പം അത്രയും മോശമായിട്ട് പറയുമ്പം എനിക്കതിനെതിരെ നീങ്ങിക്കൂടെ?
അതെ,
ചുമ്മാ ഉണ്ടാക്കി പറഞ്ഞാലും എന്ത് പറഞ്ഞാലും ഇങ്ങനെ പറയാൻ പാടുണ്ടോ? ശരിക്കും പാടുണ്ടോ?
തീർച്ചയായിട്ടും.
തെറ്റല്ലേ അത്?
ഈ പറഞ്ഞ റോഷ്നി പറഞ്ഞ കാര്യത്തിലാണ് ഈ വീഡിയോ ചെയ്യാൻ ഞാനും തീരുമാനിച്ച് അവരുടെ വീട്ടിലേക്ക് എത്തിയത്. സ്വാഭാവികമായിട്ടും നമ്മുടെ ശത്രുതയുള്ള ഒരാൾ പോലും നമ്മളെക്കുറിച്ച് അപഖ്യാതികൾ പറയുമ്പോൾ അതിനകത്ത് വാസ്തവം എന്താണെന്നറിയാതെ കുറേയധികം ആൾക്കാരെങ്കിലും വിശ്വസിച്ച് പോകും. അപ്പോൾ അത്തരമൊരു മാനസികാവസ്ഥയിലാണ് റോഷ്നിയും അമ്മ രേവമ്മയും ഉള്ളത്. ഇത് പ്രശ്നേഷിന് മുന്നിൽ ഉയർത്തുന്ന ഒരു വീഡിയോ അല്ല. ഇതുപോലെ ചിന്തിക്കുന്ന മക്കളുണ്ടെങ്കിൽ അവരെല്ലാവരും തിരുത്തണമെന്നാണ് ഈ അമ്മ ആഗ്രഹിക്കുന്നത്, അല്ലേ?
അതെ, നാളെയെങ്കിലും ഇങ്ങനെയുള്ള മക ഒരു മകനും ഒരമ്മയോടും പെങ്ങളോടും ഇങ്ങനെ കാണിക്കരുത്.
തീർച്ചയായിട്ടും കാണിക്കരുത്. അപ്പോൾ എന്തായാലും ഈ വിഷയത്തിൽ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ നമ്മൾ കൈകാര്യം ചെയ്യുമ്പോൾ, സോഷ്യൽ മീഡിയ നമ്മൾ കാണുമ്പോൾ വാസ്തവം എന്ത് വാസ്തവമല്ലാത്തതെന്ത് എന്ന് തിരിച്ചറിയാനുള്ള ഒരു മാനസികാവസ്ഥ നമ്മളിൽ ഉണ്ടാക്കണം. അത്തരം ആളുകളിലേക്ക് ഒരു ചിന്ത ഉണ്ടാക്കാൻ കൂടിയാണ് റോഷ്നിയും അമ്മ രേവമ്മയും എന്നോട് സംസാരിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ എന്തായാലും മോളെ ധൈര്യമായിട്ടിരിക്കുക. നമ്മൾ കുറച്ച് പേര് ആലപ്പുഴക്കാർ നിങ്ങൾക്ക് സപ്പോർട്ടായിട്ടുണ്ട് കേട്ടോ. ധൈര്യമായിട്ടിരിക്കുക. Thank you so much.